നമസ്കാരം. ഇന്ത്യൻ വ്യോമസേനയുടെ തൊണ്ണൂറ്റിമൂന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള പ്രത്യേക വിരുന്നിന്റെ മെനുവിൽ ഓപ്പറേഷൻ സിന്ദൂർ നീക്കത്തിന്റെ ഭാഗമായി ആക്രമിച്ച് തകർത്ത പാക് നഗരങ്ങളുടെ പേര് ഉൾപ്പെടുത്തി പാകിസ്ഥാന് ട്രോളിന്റെ ഒരു പൂരമാണ് ഇന്ത്യൻ വ്യോമസേന നൽകിയത്. പാക് ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് india നടത്തിയ നീക്കങ്ങളിൽ തകർത്ത പാക് വ്യോമതാവളങ്ങളുടെയും നഗരങ്ങളുടെയും പേരാണ് മെനുവിനൊപ്പം ചേർത്തിട്ടുള്ളതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒക്ടോബർ എട്ടിന് നടന്ന പരിപാടിയിലെ മെനുവിന്റെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി തന്നെ പ്രചരിക്കുകയാണ്. ആഘോഷത്തിനിടെ വിളമ്പിയ ഡിന്നർ മെനു ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഡിന്നറിൽ വിളമ്പിയ മെനു, ആ മെനുവിലെ വിഭവങ്ങൾക്കല്ല വലിയ രീതിയിൽ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റിയത്. എന്നാൽ അതിൽ ഉപയോഗിച്ചിരിക്കുന്ന പേരുകൾക്കാണ് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലടക്കം ജനശ്രദ്ധ ആകർഷിച്ചതും വൈറലായതും. ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലുമുള്ള ഒമ്പത് ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് india നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിൽ വ്യോമസേന ലക്ഷ്യം വെച്ച നഗരങ്ങളുടെയും സ്ഥലങ്ങളുടെയും പേരുകളാണ് ഓരോ വിഭവത്തിനും നൽകിയിരിക്കുന്നത്. മെനുവിൽ റാവൽപിണ്ടി ചിക്കൻ ടീക്ക മസാല, ഭോലാരി പനീർ മേത്തി മലായ്, ബാലാക്കോട്ട് തിരാമിസു തുടങ്ങിയ പേരുകളും ഈ വിഭവങ്ങളിൽ ഇടം പിടിച്ചു. പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൽ ഇന്ത്യൻ വ്യോമസേന തങ്ങളുടെ നേട്ടങ്ങൾ സൈനികർക്ക് തളികയിൽ വിളമ്പി നൽകിയെന്നായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ ഇതിന്റെ അടിക്കുറിപ്പ്. റാവൽപിണ്ടി ചിക്കൻ ടിക്ക മസാല എന്നതാണ് ഒരു വിഭവത്തിന്റെ പേര്. റാവൽപിണ്ടി വ്യോമതാവളത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ പേര്. റഫീഖി റാറ മട്ടൻ എന്നതാണ് മറ്റൊരു ഐറ്റം. ഇത് റഫീഖി വ്യോമതാവളത്തെ കുറിച്ചുള്ളതാണ്. ഭൊലേരി വ്യോമതാവളത്തെ കുറിച്ചുള്ള പേരാണ് ഭൊലേരി പനീർ മേത്തി മസാല. സക്കൂർ വ്യോമതാവളത്തെ കുറിച്ചുള്ള പേരാണ് സക്കൂർ ഷാ സവേര കൊഫ്ത. അതോടൊപ്പം തന്നെ സർഗോദ വ്യോമതാവളവുമായി ബന്ധപ്പെട്ട സർഗോദ ധാൽ മഗ്നി, അതോടൊപ്പം ഷഹബാസ് ജക്കാബാബാദ് എയർഫീൽഡിനെ കുറിച്ചുള്ള ജക്കാബാബാദ് മേവ പുലാവ് എന്നിവയാണ് മെനുവിലുള്ളത്. ജെയ്ഷെ മുഹമ്മദ് ആസ്ഥാനമായ ബഹൽവപൂരിനെ ആക്രമിച്ചതിനെ അനുസ്മരിച്ച് ബഹൽപൂർ നാൻ എന്ന ഒരു മെനുവും എന്നൊരു ഭക്ഷണവും മെനുവിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മധുരവിഭവങ്ങളായ ഡെസേർട്ടുകളുടെ കൂട്ടത്തിലും ഇതേ രീതിയിലാണ് മെനു നൽകിയിട്ടുള്ളത്. ബാലാക്കോട്ട് ടിറാമിസു, അതോടൊപ്പം തന്നെ മുസാഫറാബാദ് കുൽഫി ഫലൂദ, മുർദിക്കെ മീഠ പാൻ എന്നിവയാണ് ഈ ഐറ്റത്തിലുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തിയാറിന് ഇന്ത്യൻ വ്യോമസേന നടത്തിയ ബാലാക്കോട്ട് ആക്രമണത്തെ സൂചിപ്പിക്കുന്നതാണ് Balakot tiramisu. Ninety three years of I A F infallible impressive and precise എന്ന തലക്കെട്ടിലുള്ള മെനുവിൽ റാവൽപിണ്ടി ചിക്കൻ ടിക്ക മസാല, ബഹൽപൂർ നാൻ, അതോടൊപ്പം തന്നെ മുർദിക്കെ മീതാ പാൻ, റഫീഖി റാറ മട്ടൻ, ഭൊലാരി പനീർ മേത്തി മലൈ, മുസഫറാബാദ് കുൽഫി ഫലൂദ, സുഗൺ ഷാ, അങ്ങനെ പല പേരുകളിലായിട്ട് പോകുന്നു വിഭവങ്ങളുടെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെ. കേന്ദ്രമന്ത്രി കിരൺ റിജിജു അടക്കമുള്ള പ്രമുഖരും സ്വന്തം സോഷ്യൽ മീഡിയ പേജുകളിൽ ഈ മെനു പങ്കിട്ടിട്ടുണ്ട്. പാകിസ്ഥാന്റെ ബേസുകൾ ഓരോന്നായി വ്യോമസേന എങ്ങനെ വിഴുങ്ങിയെന്നും പ്ലേറ്റിൽ നിന്നും തുടച്ചു മാറ്റി എന്നതിന്റെയും ഒരു സൂചന മാത്രമാണ് മെനു എന്നാണ് ഇന്ത്യൻ സൈന്യത്തിൽ നിന്നും വിരമിച്ച മണിക് എം ജോളി പറയുന്നത്. ഈ മെനുവിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം തന്നെ വൈറലായി. പ്രകോപനം തുടർന്നുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനെ ട്രോളിയ ഇന്ത്യൻ വ്യോമസേനയെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരാണ് പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നത്. രാജ്യസുരക്ഷയിൽ വിട്ടുവീഴ്ചയില്ലാത്ത സേവനം നൽകുക മാത്രമല്ല, പാകിസ്ഥാന്റെ കൃത്യമായ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ മെനു എന്നാണ് കമന്റുകൾ പറയുന്നത്. News desk Tatwamayi T V.